ശരിക്കും നൈജീരിയ, സുഡാൻ അങ്ങനെ കുറച്ച് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, പാകിസ്ഥാൻ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറച്ച് ജിയോ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സ് ആണ്. ഇതിൽ ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നതിനേക്കാളും നൈജീരിയയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തുടരെ തുടരെ നൈജീരിയ വർഷങ്ങളായിട്ട് ഏതാണ്ട് രണ്ടായിരത്തി പത്ത് മുതലേ ഈ I S I S എന്ന് പറഞ്ഞ ആ ഒരു സംഘടന ഉണ്ടായിരുന്നല്ലോ, അത് ആഫ്രിക്കൻ റീജിയനിൽ ഉള്ള ഒരു I S I S, അത് അങ്ങനെ വിചാരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ അതിനകത്ത്. ബൊക്കോ ഹറാം എന്നാണ് ഇതിൻ്റെ ഒരു പേര്. അപ്പോൾ ഈ സംഘടന എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ രണ്ടായിരത്തി പത്ത് മുതൽ നൈജീരിയയ്ക്കുള്ളിൽ ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് വധിക്കുകയും, അതായത് കൂട്ടം കൂട്ടമായിട്ട് വധിക്കുകയാണ്. അതായത് നൈജീരിയയെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ വില്ലേജുകളാണ്. ആ വില്ലേജുകളിലുള്ളിലേക്ക് ഇവർ കയറി പോവുക. അത് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ബിലീഫിലുള്ള വില്ലേജ് ആണെന്നുണ്ടെങ്കിൽ ആ വില്ലേജ് മൊത്തത്തിൽ അന്ന് അന്ന് ആ വില്ലേജ് മൊത്തത്തിൽ അന്ന് കശാപ്പ് ചെയ്യുക. എന്നിട്ട് നേരെ ഒരു വലിയ കുഴി അങ്ങ് കുഴിക്കുക. കുഴിച്ചിട്ട് മൊത്തത്തിൽ മൊത്തത്തിൽ അടുക്കി നിരത്തി അങ്ങ് വെച്ച് മണ്ണിട്ട് മൂടുക. ഇതാണ് പരിപാടി. ഇത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. വീഡിയോ ഫുട്ടേജ് ഞാനവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ ഇത് നൈജീരിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ട്രംപിന്റെ പൊളിറ്റിക്സ് ഒരു സൈഡിലിരിക്കട്ടെ. കാരണം ട്രംപ് ഇപ്പം ട്രംപിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ചില സെനറ്റ് മെമ്പേഴ്സ്, ചില ചില റിപ്പബ്ലിക്കൻസ് ഒക്കെ ട്രംപിന്റെ പോളിസിയുമായിട്ട് വിയോജിപ്പ് രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപ് ഏതെങ്കിലും രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്യും. അമേരിക്കയുടെ നെക്സ്റ്റ് ലെവൽ ആ ഒരു ടാക്ടിക്സ് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ ഇത് ഗുണം ചെയ്യും. ഒന്ന്, ന്യൂയോർക്കിൽ അപ്കമിങ്ങിൽ വരുന്ന മേയർ ഇലക്ഷൻ. ആ മേയർ ഇലക്ഷനിൽ സോറാൻ മംദാനി എന്ന് പറഞ്ഞ ആ ഒരു കാൻഡിഡേറ്റ് വളരെയധികം ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ക്രിസ്ത്യൻ വേഴ്സസ് എന്നുള്ള രീതിയിൽ ഒന്ന് ആക്കി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് അമേരിക്കയുടെ ഉള്ളിൽ. ഇവാഞ്ചലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടീമാണ് ശരിക്കും ഈ റിപ്പബ്ലിക്കൻസിൽ ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ട പൊസിഷനിലുള്ള ആൾക്കാരെല്ലാം അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇതിനകത്ത് മതത്തിനതീതമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ നൈജീരിയയെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഈ ഒരു സമയത്തെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കാൻ കാണിച്ച ഒരു മാനസികാവസ്ഥയ്ക്ക് നമ്മൾ ഒരു അപ്രിസിയേഷൻ കൊടുക്കണം. കാരണം ഞാൻ പണ്ട് പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഈ നൈജീരിയ, സുഡാൻ ഈ ഏരിയയിലൊക്കെ കിടക്കുന്ന വിഷയങ്ങളെ ആര് അഡ്രസ്സ് ചെയ്യും? ഇതാരും അഡ്രസ്സ് ചെയ്യുന്നില്ല. പലപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ട്രംപ് ഈ ട്രംപ് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ കാണിക്കുന്ന ഒരു ഫോക്കസ് മറ്റുള്ള ആഫ്രിക്കൻ മേഖലയിൽ യൂറോപ്പല്ല ആരും തന്നെ കാണിക്കാറില്ല. അപ്പൊ ഈ ഈ സമയത്തിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നത് നല്ലതാണ്. ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ അടിയുറച്ച് നിൽക്കുകയും ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ചെറുത്ത് നിൽപ്പ് നടത്തും എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ചുരുക്കത്തിൽ ഈ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിലവിലെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ സപ്പോർട്ടും കൂടി ട്രംപിനുണ്ട്. അപ്പൊ എന്തായാലും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ, ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ട്രംപ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വളരെയധികം അപ്രീഷിയേറ്റബിൾ ആണ്. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ. കാരണം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സെനറ്റിൽ എല്ലാത്തിനും അപ്രൂവലിന്റെ ആവശ്യമുണ്ട്. ഇപ്പം അതായത് അനാവശ്യമായിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്കുള്ള മിലിറ്ററി സ്പെൻഡിങ് അത് ഞാൻ കുറയ്ക്കുമെന്നാണ് ട്രംപിന്റെ ഇലക്ഷൻ വാഗ്ദാനം. പക്ഷേ ഇങ്ങനെ പുറത്തു പോയി നൈജീരിയയുടെ ഉള്ളിലേക്ക് അമേരിക്ക ഇടപെടൽ നടത്തുന്നതൊക്കെ അമേരിക്കൻ സെനറ്റിൽ എങ്ങനെ വിലയിരുത്തപ്പെടും? ഡെമോക്രാറ്റുകൾ എങ്ങനെ ഇതിനെ ഡെമോക്രാറ്റുകൾ എങ്ങനെയാണ് ഇതിനെ നോക്കി കാണാൻ പോകുന്നത്? ഈ ഡെമോക്രാറ്റുകൾ എന്ന് പറഞ്ഞാൽ അവരെ ഒരു തരത്തിൽ ഇസ്ലാമിക ഭീകരവാദത്തിനെ എതിർക്കുകയും അതേസമയം അതിനു വേണ്ടിയിട്ട് എയ്ഡ് ഉൾപ്പെടെയുള്ള എൻ ജി ഒകൾക്ക് ഫണ്ടൊക്കെ കൊടുക്കുന്ന ടീമാണ് ഈ ഡെമോക്രാറ്റുകൾ. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപ് വിജയിച്ച് ഭരണത്തിൽ വന്നത്. അപ്പൊ അങ്ങനെ വന്ന ട്രംപ് ട്രംപ് കഴിഞ്ഞ ഒരു ആറേഴ് മാസങ്ങളായിട്ട് ട്രംപിന്റെ ഉദ്ദേശ ലക്ഷ്യം ഉണ്ടല്ലോ, ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ട്രംപ് വഴിമാറി സഞ്ചരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോഴങ്ങനെ തന്നെയാണ്. നിലവിൽ ട്രംപ് റിപ്പബ്ലിക്കൻസിന്റെ സൈഡിൽ തന്നെ തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ ട്രംപ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്നുള്ളത് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിലുള്ള സിറ്റുവേഷൻ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ വെനിസുലയുടെ മേളിലോ അല്ലെങ്കിൽ ഗ്ലോബലി മറ്റേതെങ്കിലും ഭാഗത്തുള്ള വിഷയങ്ങളിലേക്കോ അറ്റൻഷൻ വഴിതിരിച്ചു വിടാനുള്ള സാധ്യത ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ സാധ്യതയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ട്രംപ് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ ഈ നൈജീരിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ബൊക്കോ ഹറാമുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അത് എത്രമാത്രം ഡീപ്പായിട്ടാണ് ഈ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പതിനഞ്ച് വർഷം, കഴിഞ്ഞ പതിനഞ്ച് വർഷം അവിടെ ഡീപ്പ് റൂട്ടഡ് ആണ് ഈ സംഘടന, ഞാൻ പറഞ്ഞ ഈ തീവ്രവാദ സംഘടന. ഇതിനെതിരെ പോയി പൊരുതുക എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കളിയല്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പം രണ്ട് രണ്ടര വർഷമായിട്ട് ഇസ്രായേൽ ഹമാസിനെതിരെ പോരാടുന്ന ആ രീതിയിൽ ഇതിനേക്കാളും കൂടുതൽ ശക്തമായ രീതിയിൽ അവിടെ പൊരുതേണ്ടി വരും. ഇപ്പൊ ഞാൻ കാണിക്കുന്ന മാപ്പ് ഒന്ന് കണ്ടോളൂ നിങ്ങൾ. അല്ല, ട്രംപ് ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന പോലെ എളുപ്പത്തിലുള്ള പരിപാടിയല്ല. ഈ പറയുന്ന വാക്ക് സത്യസന്ധമായിട്ടുള്ള ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ട്രംപ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കണം, പോയി അടിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാപ്പിൽ നിങ്ങൾ നോക്കിക്കോളൂ. ഇതിനകത്ത് ചാഡ് എന്ന് പറഞ്ഞ ഒരു രാജ്യം, ഈ രാജ്യത്തിന്റെ തൊട്ടടുത്ത് കിടക്കുന്നതാണ് ഈ സംഘടന. ചാഡിന്റെ തൊട്ട് താഴെ, ചാഡിനോട് ബോർഡർ ഷെയർ ചെയ്താണ് ഈ നൈജീരിയ ഉള്ളത്. ഈ നൈജീരിയ ശരിക്കും പറഞ്ഞാൽ സെൻട്രൽ ആഫ്രിക്കയാണ്. ഈ സെൻട്രൽ ആഫ്രിക്കയിൽ ആഫ്രിക്കയുടെ ഹൃദയഭാഗത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇതിനകത്ത് മനസ്സിലാക്കുന്നത് വെച്ചാൽ ഈ ചാഡിന്റെ ആ ഒരു കുറച്ച് ഏരിയയാണ് ഇവർ ആദ്യ കാലഘട്ടത്തിൽ ഈ ടീമുകൾ ഒക്കുപ്പൈ ചെയ്ത് വെച്ചിരുന്നത്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ നൈജീരിയക്കുള്ളിൽ ഇവർ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് മതപഠനമുണ്ട്. അപ്പൊ ഇവർക്ക് ഈ മർക്കസ് എന്ന് പറയുന്ന ഈ മതപഠന ക്ലാസ്സുകളുണ്ട്. അവിടെയാണ് തീവ്രവാദം ഇങ്ങനെ ഇവർ പ്രചരിപ്പിക്കുന്നത്. എങ്ങനെയാണോ ഈ ലഷ്കർ, ജയ്ഷ് എന്ന് പറഞ്ഞ സംഘടനകളൊക്കെ ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ഹമാസ് എങ്ങനെയാണോ ഗാസയ്ക്കുള്ളിൽ ടീച്ചിങ് നടത്തുന്നത്, ഇതേപോലെ കുട്ടികളെ ടീച്ച്, ഇതേപോലെ കുട്ടികൾക്ക് അവിടെ പ്രീച്ചിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നൈജീരിയയിലെമ്പാടും ഇവർ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇവരുടെ ഏരിയ കുറച്ച് ഈ ഒരു ഏരിയ ഇവർ ഓക്കുപ്പൈ ചെയ്ത് വെച്ചിരിക്കുന്നു. പത്ത് രണ്ടായിരത്തി ഇരുന്നൂറോളം സംഘടനകളായിട്ടാണ് ഇവർ ഈ ചാഡിന്റെ തൊട്ട് താഴെ കിടക്കുന്ന ആ ഒരു ഏരിയയിൽ നൈജീരിയക്കുള്ളിൽ ഇവർ ഒക്കുപ്പൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ ഇവര് മതം പ്രചരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ ഇവർക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മറ്റേ കാഫറുകളെ വധിക്കുക, എന്നിട്ട് ഇസ്ലാം മതം മതം പ്രചരിപ്പിക്കുക. ഇതാണ് ഇവരുടെ അജണ്ട. ഇത് ഇവരുടെ മോട്ടീവ് തന്നെ ഇതാണ്. ഇതാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ട്രംപ് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് വളരെ വ്യക്തമാണ്. ട്രംപ് പറഞ്ഞിരിക്കുന്നത് നൈജീരിയൻ ഗവൺമെന്റ് ഈ രീതിയിലുള്ള മസാക്കറുകളെയൊക്കെ അനുവദിക്കുന്നുണ്ട്, ഈ രീതിയിലുള്ള കൊലപാതകങ്ങളെയൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അത് ശരിയല്ല, അതിനെ ഇഗ്നോർ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ അമേരിക്ക ചെയ്തു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്രിസ്ത്യൻസിനെതിരെയുള്ള ആക്രമണങ്ങളെ ഏത് വിധേനയും ചെറുക്കുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം പീറ്റ് ഹെഗ്സത്ത്, പെന്റഗന്റെ, അതായത് സെക്രട്ടറി ഓഫ് വാർ, അപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാറിൽ നിന്നും ഈ സ്റ്റേറ്റ്മെന്റിനെ അക്നോളജ് ചെയ്തുകൊണ്ട് പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞിരിക്കുന്നത്, യെസ്, ആ ഓർഡർ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഞാൻ നൈജീരിയയുടെ വിഷയത്തിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇനി ഇടപെടാൻ പോവാണ് എന്നുള്ള നിലയിലുള്ള ഒരു അക്നോളജ്മെന്റ് ഒക്കെ പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ മാപ്പിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ ഞാൻ പറഞ്ഞ സംഘടന ഇത്രയും സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അവർ ഇൻഫിൽട്രേറ്റ് ചെയ്ത് അവരുടെ ആ ഒരു മതപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മാപ്പ് ഞാനിവിടെ വെക്കാം. ഇതിനകത്ത് രണ്ട് കളറാണ്. ഇതിൽ ഒരു ലൈറ്റ് കളറുണ്ട്, ഒരു ഡീപ്പ് കളറുണ്ട്. ഈ ഡീപ്പ് ഓറഞ്ച് കളർ ഉണ്ടല്ലോ, ഈ ഡീപ്പ് ഓറഞ്ച് കളറിലാണ് ഈ ഞാൻ പറഞ്ഞ സംഘടന, ഈ തീവ്ര ഇസ്ലാമിക സംഘടന നിലയുറപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ നിന്നാണ് ഇപ്പോൾ ഇത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇവർ മൊത്തം നൈജീരിയയും അവർക്ക് ഇസ്ലാമിന്റെ കീഴിൽ കൊണ്ടുവരണം. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട അജണ്ട. ഇതിനു വേണ്ടിയിട്ടാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. അതിനെതിരെയാണ് ഇപ്പം അമേരിക്ക, ഈ ഒരു ഹാർഡ് കോർ ടീമിനെതിരെയാണ് അമേരിക്ക വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ ഒരു പ്രഖ്യാപനം ഇപ്പം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് എത്രമാത്രം ഡീപ്പായിട്ട് പോകേണ്ട വിഷയമാണെന്നുള്ളത് ഞാനിതിന്റെ ഇതിന്റെ സീരിയസ്നെസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. കാരണം ഇത് അത്ര എളുപ്പമല്ല ശരിക്കും പറഞ്ഞാൽ.
പക്ഷേ ട്രംപ് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയെ കൊണ്ട് ഒരു പക്ഷേ സാധിക്കും. പക്ഷെ അത് പക്ഷേ അതിന് ഇച്ഛാശക്തിയുള്ള, അതിന് ഡെഡിക്കേറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന ടീം വേണം. അല്ലാതെ ചെറിയ പൊളിറ്റിക്കൽ ലാഭത്തിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ട്രംപ് പറയുന്നത് എന്നുണ്ടെങ്കിൽ അതിനോട്, ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കാൻ എനിക്ക് പറ്റത്തില്ല. എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് വിലയിരുത്തൽ നടത്താം. നൈജീരിയയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഏതാണ്ട് അൻപതിനായിരം കുടുംബങ്ങളെ ഇവർ വധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത. ഒഫീഷ്യലി റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ ഒഫീഷ്യൽ റിപ്പോർട്ടിന് അതീതമായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് നമുക്ക് പല പത്രങ്ങളിലും വായിക്കാൻ കഴിയുന്നത്. വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ് ഇതിനുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സുഡാനിലേക്ക് വന്നു കഴിഞ്ഞാൽ സുഡാനിൽ ആർ എസ് എഫ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഇവരാണ് ഗവൺമെന്റ് ആർമിക്കെതിരെ പടപൊരുതി ഇവർ സ്ഥലം വെട്ടിപ്പിടിക്കാൻ വേണ്ടി നടക്കുന്നത്. ഇതിൽ മിഡിൽ ഈസ്റ്റ് ഭാഗത്തു നിന്നുള്ള രാജ്യങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആർ എസ് എഫിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. Let's say നൈജീരിയയിലുള്ള ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ട് അമേരിക്ക ഇപ്പം ശബ്ദമുയർത്തുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് കരുതിയാലും ഇപ്പുറത്ത് സുഡാനിൽ കൊല്ലപ്പെടുന്നത് മുസ്ലിംസ് തന്നെയാണ്, മുസ്ലിംസ് തന്നെയാണ് മുസ്ലിംസിനെ വധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ വിഷയത്തിൽ എന്തുകൊണ്ട് ഈ ഗാസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആൾക്കാർ ഈ സുഡാനിലെ മുസ്ലിം സുഡാനിലെ കൊല്ലപ്പെടുന്ന മുസ്ലിംസിന് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുന്നില്ല എന്നുള്ള ഡൗട്ട് എനിക്ക് പണ്ടേ ഉണ്ട്. അത് നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ച് ചോദിച്ച് നമുക്ക് ഇരിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇവർ ഇരട്ടത്തപ്പിന്റെ ആൾക്കാരാണ്, അതുകൊണ്ട് ഇവർ ഇങ്ങനെ പറയുള്ളൂ. കാരണം ഇവിടെ ഇസ്രായേലാണ് ഗാസയുടെ ഓപ്പോസിറ്റിലുള്ളത്. അതുകൊണ്ടാണ് ഈ ഇസ്ലാം രാജ്യങ്ങളെല്ലാം കൂടി ഇവിടെ ഗാസയിൽ ഒത്തുകൂടുന്നത്. പക്ഷെ നേരെ അവിടെ മുസ്ലിംസ് മുസ്ലിംസ് തമ്മിലാണ് അടി. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് പോകാൻ ഇവർക്ക് വലിയ താല്പര്യമില്ല. അതാണ് ഇതിന്റെ അതാണ് ഇതിന്റെ ഒരു രീതി. ഇതിന്റെ ഉള്ളിൽ പല രീതിയിലുള്ള പൊളിറ്റിക്സ് ഉണ്ട്, പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെയും താല്പര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് കൂടുതലായിട്ട് നമ്മൾ അതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നില്ല. ഈ സുഡാനിൽ രണ്ട് ലക്ഷത്തിലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയൊക്കെ ഞാൻ ഇടയ്ക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒഫീഷ്യലി അവർ പറയുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സുഡാനിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഇരുപതിനായിരം ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതിനിടയ്ക്ക് സിറിയയ്ക്കുള്ളിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. സിറിയയിലെ അഹമ്മദ് അൽ ഷാര, സിറിയയുടെ പ്രസിഡന്റ് സിറിയയുടെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാരയ്ക്ക് ഒരു ബ്രദറുണ്ട്, ജമാൽ അൽ ഷാര എന്നാണ് അയാളുടെ പേര്. അയാളാണ് ഏറ്റവും കൂടുതൽ ഈ മരുന്ന് കച്ചവടം മറ്റേ ഈ മാഫിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത് അഹമ്മദ് അൽ ഷാരയ്ക്ക് അത്ര പിടിക്കുന്നില്ല. ഇന്റലിജൻസ് ഇൻഫർമേഷൻസ് അനുസരിച്ച് അഹമ്മദ് അൽ ഷാരയ്ക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ജമാൽ അൽ ഷാര ഈ അഹമ്മദ് അൽ ഷാരയെ തന്നെ തട്ടിക്കളഞ്ഞിട്ട് ആ പൊസിഷനിലേക്ക് വന്നിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുള്ളിക്കാരന് കിട്ടിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വാർത്തയായിട്ട് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ അഹമ്മദ് അൽ ഷാര എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ആ തീവ്രവാദിയായി അതായി ഇതായി പല സംഘടനകളിലും പെട്ട് പല ജയിലിലും കിടന്ന് അവസാനം അമേരിക്കയുടെ കൈയും കാലൊക്കെ പിടിച്ച് റെഡിയായി ഒരു വിധത്തിൽ ഇസ്രായേലിന്റെ സപ്പോർട്ടോട് കൂടിയൊക്കെ വന്ന് അവിടെ ഒരു പൊസിഷനിൽ കയറിയിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നിലയുറപ്പിച്ചിരിക്കുന്ന അഹമ്മദ് അൽ ഷാരയ്ക്ക് തന്നെ പാരയായിട്ട് സ്വന്തം സഹോദരൻ. ഇപ്പൊ അഹമ്മദ് അൽ ഷാര പറഞ്ഞിരിക്കുന്നത് ഈ സഹോദരൻ അവൻ എന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് പല രീതിയിലുള്ള അനധികൃത ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സിറിയയിലെ ജനങ്ങൾ അയാളെ വിശ്വസിക്കരുത്, അയാളുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയത്തിലും പോയി പെടരുത്, ഞാൻ ഏത് നേരത്തും ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞിട്ട് സിറിയയുടെ ഭാഗത്ത് ഈ ജമാൽ അൽ ഷാറയുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഷോപ്പുകളും ഇപ്പോൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്, നിർബന്ധമായിട്ട് അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അതിന് ഉത്തരവിട്ടത് അഹമ്മദ് അൽ ഷാറയാണ്. അപ്പം അനിയനും ചേട്ടനും തമ്മിലുള്ള പ്രശ്നം ഇപ്പം അതിരൂക്ഷമായ നിലയിൽ മുന്നോട്ട് പോവാണ്. ഇതാണ് സിറിയയ്ക്കുള്ളിലുള്ള ഒരു പുതിയൊരു ഡെവലപ്മെന്റ്.
അയാൾക്ക് മറ്റ് പലതരത്തിലുള്ള ഭീഷണികളുണ്ട്. അതിനെല്ലാം പുറമെയാണ് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ വരുന്ന ഭീഷണി. ഇപ്പൊ പാകിസ്ഥാന് കുറച്ച് തിരിച്ചറിവ് കിട്ടി. അവർ പെട്ടെന്ന് ഈ റെഫ്യൂജികളില്ലേ, അഫ്ഗാനിസ്ഥാൻ റെഫ്യൂജികൾ, പാകിസ്ഥാന്റെ ബോർഡറിൽ ഉടനീളം ഉണ്ടായിരുന്ന റെഫ്യൂജികളെയൊക്കെ അവർ വീണ്ടും തിരിച്ച് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് തന്നെ അവരെ പോകാൻ അനുവദിക്കുകയാണ്. ഇതാണല്ലോ ഇത്രയും നാൾ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് അവരുടെ അവരുടെ ലാൻഡ്, അവർ താമസിച്ചിരുന്ന സ്ഥലം, അവിടെ നിന്നാണ് പാകിസ്ഥാൻ ഫോഴ്സ്ഫുള്ളി അവരെ ഡീപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചതും ബോർഡർ ഏരിയയിൽ റെഫ്യൂജി ക്യാമ്പുകളിൽ കൊണ്ട് പാർപ്പിച്ചതും. അപ്പൊ ഇപ്പൊ അവരെ റെഫ്യൂജി ക്യാമ്പുകളിൽ നിന്ന് തിരിച്ച് അവരുടെ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തന്നെ അവരെ പറഞ്ഞു വിടുകയാണ്. കാരണം വേറെ ഒന്നുമില്ല, ഇനി പറഞ്ഞത് കേ ഇനി ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാൻ യുവമാരെ ജീവിക്കാൻ അനുവദിക്കില്ല. ആരെ? പാകിസ്ഥാനികളെ. അതാണ് മെയിനായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ അഫ്ഗാനിസ്ഥാൻ റെഫ്യൂജികളെ വീണ്ടും അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തന്നെ കയറ്റി വിടുന്ന സാഹചര്യത്തിൽ തന്നെയും പാകിസ്ഥാന്റെ ഉള്ളിൽ പെഷാവർ സിറ്റിയിൽ പെഷാവർ സിറ്റിയിൽ ഒരു സെക്യൂരിറ്റി ഓഫീസ് നിന്ന് കത്തുകയാണ്. അത് എന്താണെന്ന് അറിയത്തില്ല. ഇവരെല്ലാവരും ഇങ്ങനെ ഈ ബോംബുണ്ടല്ലോ, ഈ എന്ത് തരത്തിലുള്ള ബോംബ്, അണുബോംബ് വരെ ഇവർ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. ആ രീതിയിലാണ് വരുന്നവനും പോകുന്നവനും കയ്യിലെല്ലാം ഈ സാധനം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ആരോ രണ്ടെണ്ണം കടിച്ചിട്ട് അങ്ങ് എടുത്തെറിഞ്ഞെന്ന് തോന്നുന്നു. ആ പൊട്ടിത്തെറി വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ്. ഇതിനകത്ത് മൂന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, പാകിസ്ഥാന്റെ ആർമി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിങ്ങൾ അഫ്ഗാനിസ്ഥാനികളുമായിട്ട് ഭയങ്കര സ്നേഹം പ്രകടിപ്പിച്ച് അവരെ അകത്തേക്ക് വിളിച്ച് കയറ്റിയാലും സംഭവം പൊട്ടേണ്ടത് പൊട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് മെസ്സേജ്. പെഷാവറിൽ C T D, counter terrorism ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു സെക്യൂരിറ്റി ഓഫീസായിരുന്നു. ആ ഓഫീസിലാണ് തീവ്രവാദികൾക്കെതിരെ മെഷർമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സെക്യൂരിറ്റി ഓഫീസിന്റെ മേളിലാണ് തീവ്രവാദ ആക്രമണം നടന്നിരിക്കുന്നത്. ഞാനാണെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച ഈ ഒരു ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്. പിന്നെ പലരും ഈ സിലിഗുരി കോറിഡോറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സൈഡിൽ നിന്ന് ഒരു രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും ഇതിനെക്കുറിച്ച് വന്നിട്ടില്ല. പലരും മുപ്പത് മൈൽ അറുപത് മൈൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മെഷർമെന്റ്സ് ഒക്കെ എഴുതുന്നുണ്ട്. എനിക്കതിൽ യാതൊരു ധാരണയില്ല. ഒരു വിഷയം മാത്രം ഉറപ്പാണ്, ബംഗ്ലാദേശിലേക്ക് പോകുന്ന ബംഗ്ലാദേശിലേക്ക് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പ്രോജക്റ്റ്, റെയിൽവേ പ്രോജക്റ്റ്, രണ്ട് റെയിൽവേ റൂട്ട് പ്രോജക്റ്റ് നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾ വഴിതിരിച്ച് വിടുന്നുണ്ട്. ഭൂട്ടാൻ, നേപ്പാൾ ആ മാർഗത്തിലൂടെ ഇന്ത്യയുടെ ഈസ്റ്റേൺ ഏരിയയിലോട്ട്, ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ, ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളെ കണക്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഭൂട്ടാൻ, നേപ്പാൾ ആ റൂട്ടിലൂടെ ഇന്ത്യ ഒരു റെയിൽവേ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അത് സിലിഗുരി വഴി തന്നെയാണ് അത് കടന്നു പോകുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ സ്ഥലം ഏറ്റെടുപ്പ് പോലെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ നിലവിൽ സിലിഗുരി മേഖലയിൽ ഇന്ത്യ ഒരു എക്സ്പാൻഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം വളരെ കുറവാണ്. കാരണം നിലവിൽ ബംഗ്ലാദേശ് എടുത്തിരിക്കുന്ന നിലപാട്, പാകിസ്ഥാന്റെ ഇടപെടൽ, I S ഐയുടെ വിളയാട്ടം, ഇതെല്ലാം തന്നെ അവിടെയുണ്ട്. ഇപ്പൊ ശരിക്കും അമേരിക്ക ബംഗ്ലാദേശിൽ ഇല്ല. അമേരിക്കയ്ക്ക് ഒരു റോളും ഇല്ല ഇപ്പൊ ബംഗ്ലാദേശിൽ. ഇന്ത്യൻ ഇന്റലിജൻസും പാകിസ്ഥാൻ ഇന്റലിജൻസുമാണ് അവിടെ കിടന്ന് കളിക്കുന്നത്. ഇപ്പം പാകിസ്ഥാൻ ഇന്റലിജൻസിന്റെ കംപ്ലീറ്റ് ഗൂഢതന്ത്രങ്ങളും തച്ചുടച്ച് പൊളിച്ച് കളയുക എന്നുള്ളതാണ് ഇന്ത്യൻ ഇന്റലിജൻസിന്റെ ദൗത്യം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ ഇന്ത്യൻ ഇന്റലിജൻസ് അവിടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സിലിഗുരി കോറിഡോറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊന്നും വന്നില്ല. അത് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എ ആർ എസ് എന്ന് പറഞ്ഞിട്ട് അർസ എന്ന് പറഞ്ഞ ഒരു സംഘടനയെക്കുറിച്ച് ഞാൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാകിസ്ഥാന്റെ ജൈഷ് അഥവാ ലഷ്കർ ഈ രണ്ട് ടീമുകളും വന്നിട്ട് അവിടെ ഒരു പുതിയ ടീമിനെ രൂപീകരിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ അർക്കൻ ആർമിക്കെതിരെ പടപൊരുതാൻ വേണ്ടിയാണ്. അപ്പൊ ഇവർ ഈ റോഹിംഗ്യൻ മുസ്ലിംസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു എ ആർ എസ് എന്ന് പറഞ്ഞ ഈ ഒരു സംഘടന മ്യാൻമറിൽ ജുങ്താ ഗാർഡ് ആർമിയുമായിട്ട് ഒരു ടൈപ്പ് വെച്ചിട്ട് അവർ രണ്ടുപേരും ശക്തമായിട്ട് അർക്കൻ ആർമിക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന്റെ പുറകിലുള്ളതെന്ന് വെച്ചാൽ I S I ആണ്. ഇന്ത്യക്കുള്ളിൽ കടന്നു കയറുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അമേരിക്ക ഗാസയിൽ നിന്നൊരു ഫൂട്ടേജ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ഫൂട്ടേജ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു എയ്ഡ് ട്രക്ക് കടന്നു പോവുകയാണ് ഗാസയ്ക്കുള്ളിൽ. ആ എയ്ഡ് ട്രക്കിനെ പകുതി വഴിക്ക് തടഞ്ഞു നിർത്തുകയാണ്. തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ആ ഡ്രൈവറെ കൊണ്ട് ആ ട്രക്ക് ചവിട്ടി നിർത്തിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ ഹമാസിന്റെ ആൾക്കാർ വന്നിട്ട് ഈ ഡ്രൈവറെ കിഡ്നാപ്പ് ചെയ്യുന്നു. അതേപോലെ ഈ ട്രക്ക് സീസ് ചെയ്ത് കൊണ്ടുപോവാണ്. നിരവധി ട്രക്കുകളെയും ഡ്രൈവേഴ്സിനെയും ഇവർ ഇതേപോലെ ഭീഷണിപ്പെടുത്തി കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തയാണ് അമേരിക്കയുടെ സെൻകോം. ഇസ്രായേലോ I D എഫോ മൊസാദോ അല്ല ഇത് പബ്ലിഷ് ചെയ്തത്, ഇത് അമേരിക്കയുടെ സെൻകോം ആണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സെൻകോം ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം, അമേരിക്ക തുർക്കി എടുത്ത് പറഞ്ഞിട്ടുണ്ട് എമർജൻസി ആയിട്ടൊരു മീറ്റിംഗ് വിളിച്ച് കൂട്ടുക, പാകിസ്ഥാൻ അടുത്ത് സംസാരിച്ചിട്ട് അവർ നമുക്ക് വേണ്ടി ഗാസയിലേക്ക് തരാമെന്ന് പറഞ്ഞ ട്രൂപ്പിനെ മൊത്തം ഉടനെ തന്നെ ഇറക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുക, അസർബൈജാനുമായിട്ട് സംസാരിക്കുക, ഇന്തോനേഷ്യയുമായിട്ട് സംസാരിക്കുക, ഈ ടീമുകളെല്ലാം തന്നെ ഉടനെ തന്നെ അറേഞ്ച് ചെയ്യുക. എന്നിട്ട് ഇന്റർനാഷണൽ സെക്യൂരിറ്റി ഫോഴ്സ് രൂപീകരിച്ച് ഗാസയ്ക്കുള്ളിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡിപ്ലോയ്മെന്റ് ചെയ്യാനുള്ള സാഹചര്യത്തിന് വഴിയൊരുക്കണം. നാളെ തന്നെ മീറ്റിംഗ് കൂടണം. മീറ്റിംഗ് കൂടിയിട്ട് നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അമേരിക്കയെ കുറിച്ച് പൊക്കി പറഞ്ഞോ, ഇസ്രായേലിന്റെ സഹകരണം വേണമെന്നൊക്കെ പറഞ്ഞോളൂ. എന്നിട്ട് നിങ്ങൾ ഹമാസിന്റെ മേളിൽ പ്രഷർ ഇട്ട് അവരെ ഡിസാം ചെയ്യിപ്പിക്കുക. ഇത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വഷളാവും എന്നുള്ളൊരു മുന്നറിയിപ്പ് തുർക്കിക്ക് കൊടുത്തിട്ടുണ്ട്. തുർക്കി തയ്യബ് എർദോഗൻ ഉടനെ തന്നെ മീറ്റിംഗ് വിളിച്ച് കൂട്ടിയിരിക്കുകയാണ്. നാളെ അർജന്റായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടി ഹമാസിനെതിരെ എതിരെ ഫർദറായിട്ട് ഏത് രീതിയിലുള്ള പ്രഷർ ഇട്ട് അവരെ അനുസരിപ്പിക്കാം, അതായത് ഈ ഒരു ഇരുപത് പോയിന്റുകളാണല്ലോ ഇതിന്റെ ബേസിക് ആയിട്ടുള്ളത്, ഈ പോയിന്റുകൾ എങ്ങനെ ഹമാസിനെ കൊണ്ട് ഒബേ ചെയ്യിപ്പിക്കാം എന്നുള്ള വിഷയത്തിൽ ചർച്ച നടത്താൻ വേണ്ടിയിട്ട് നാളെ അറബ് രാജ്യങ്ങളെല്ലാം കൂടി ഒത്തുകൂടുകയാണ്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞ വാർത്തയാണ്, പക്ഷെ എന്തായാലും ഇതിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ അർമേനിയ ഇന്ത്യയുമായിട്ട് Sukhoi thirty M K I fighter ജെറ്റുകൾ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള എഗ്രിമെന്റ് സൈൻ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ചർച്ച ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്നതാണ്. പക്ഷേ അതിൽ ഇപ്പോൾ ഈ ഒരു ഡീല് സൈൻ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഡിഫൻസ് എക്സ്പോർട്ട് മേഖലയിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു എഗ്രിമെന്റ് ആണ് ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. മൂന്ന് ബില്യൺ ആണ് ഈ ഓർഡറിന്റെ വർത്ത്. മൂന്ന് ബില്യൺ മൂന്ന് billion U S dollar worth വരുന്ന ഓർഡറാണ് അർമേനിയയും ഇന്ത്യയും തമ്മിൽ സൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഡിഫൻസ് എക്സ്പോർട്ടിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു എഗ്രിമെന്റ് ആണിത്. ഈ ഒരു പ്രോജക്റ്റ് ഇന്ത്യ വളരെ പെർഫെക്റ്റ് ആയിട്ട് പൂർത്തീകരിക്കണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പൂർത്തീകരിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാകുന്ന നേട്ടമുണ്ടല്ലോ, ചെറുതല്ല, വളരെ വലുതാണ്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.